പത്ത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സൈക്കിൾ ചവിട്ടി ഒരാൾ രാവിലെ ആറ് അൻപത്തി എട്ട് മുതൽ പത്ത് പതിമൂന്ന് വരെ സഞ്ചരിച്ചു. എത്ര കിലോമീറ്റർ യാത്ര ചെയ്തു? ഇതാണ് ചോദ്യം. അപ്പോൾ എന്താ പറയുന്നത്? പത്ത് കിലോമീറ്റർ വേഗതയിൽ. അപ്പോൾ നമുക്ക് വേഗത അറിയാം, സ്പീഡ് എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ പെർ അവർ ആണ്. നമുക്കൊന്ന് എഴുതാം, speed is equal to ten kilometre per hour. ഇനി എന്താ പറയുന്നത്? രാവിലെ ആറ് അൻപത്തെട്ട് മുതൽ പത്ത് പതിമൂന്ന് വരെയാണ് അദ്ദേഹം സഞ്ചരിച്ചത്. അപ്പോൾ നമുക്കതിൻ്റെ ടൈം എടുക്കാൻ പറ്റും. ടൈം, സമയം നമുക്ക് വേണം. കാര്യം എത്ര ദൂരം സഞ്ചരിച്ചു, എത്ര കിലോമീറ്റർ സഞ്ചരിച്ചു, ദൂരമാണ് നമുക്ക് വേണം. സോ ദൂരം നമുക്കറിയാം, distance is equal to speed into time ആണെന്ന് നമുക്കറിയാം. സ്പീഡ് ഇൻ ടൈം, അതിനകത്ത് ട്രയാങ്കിൾ വരച്ച് നോക്കിയാൽ നമുക്കറിയാം അതൊക്കെ. സോ ടൈം വേണം നമുക്കത് കണ്ടുപിടിക്കാൻ. കാര്യം സ്പീഡ് നമ്മൾ കണ്ടുപിടിച്ച് പത്ത് കിലോമീറ്റർ പെർ അവർ, ടൈം നമുക്ക് വേണം. എത്രയാണ് ടൈം എന്ന് നമുക്ക് നോക്കാം. ആറ് അൻപത്തെട്ട് മുതൽ ആറ് അൻപത്തെട്ടും രണ്ട് മിനിറ്റ് കൂടെ ആകുമ്പോൾ എത്രയാവും? ഏഴ് മണിയാവും. ആറ് അൻപത്തെട്ടും രണ്ട് മിനിറ്റും കൂടെ ആകുമ്പോൾ ഏഴ് മണിയാവും. ഏഴ് മണി മുതൽ പത്ത് മണി വരെ മൂന്ന് മണിക്കൂറാണ്. രണ്ട് മിനിറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, മൂന്ന് മണിക്കൂർ. മൂന്ന് മണിക്കൂർ പതിമൂന്ന് മിനിറ്റ്. പത്ത് പതിമൂന്നായപ്പോൾ മൂന്ന് മണിക്കൂർ പതിമൂന്ന് മിനിറ്റ്. നേരത്തെ മാറ്റി രണ്ട് മിനിറ്റ് കൂടെ ചേരുമ്പോൾ പത്ത് മണിക്കൂർ സോറി മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. അതായത് മൂന്നേകാൽ മണിക്കൂറാണ് ട്രാവൽ ചെയ്ത സമയം. മൂന്നേകാൽ മണിക്കൂർ, മൂന്നും നാലിലൊന്നും. ഒരു മിശ്ര ഭിന്നമാക്കാം, സോറി വിഷമ ഭിന്നമാക്കാം. എങ്ങനെയാണ്? നാല് ഗുണം മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് പ്ലസ് ഒന്ന് പതിമൂന്ന് ബൈ നാല്. ഇതാണ് ടൈം. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി, അത്രയും അവറാണ്. സോ നമുക്ക് നോക്കാം, സ്പീഡ് പത്ത് കിലോമീറ്റർ ഇൻറ്റു പതിമൂന്ന് ബൈ നാല്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ രണ്ട് രണ്ട് നാല്, അഞ്ച് രണ്ട് പത്ത്. അഞ്ച് ഗുണം പതിമൂന്ന് നമുക്ക് ഗുണിക്കാം. അഞ്ച് ഗുണം പതിമൂന്ന് പറയുമ്പോൾ അഞ്ച് മൂന്ന് പതിനഞ്ച്, then ഒരു അഞ്ച് അഞ്ച് ഒന്നും ആറ്, അറുപത്തഞ്ച് ബൈ രണ്ട്, അറുപത്തഞ്ചിൻ്റെ പകുതി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആണ് സഞ്ചരിച്ച ദൂരം. മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആണ് സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ആ ഒരു ഐഡിയ മനസ്സിലാക്കുക. സമയം, സ്പീഡ് സോറി ദൂരം കണ്ടുപിടിക്കാൻ സ്പീഡിൻ്റെ ടൈമാണ്. സ്പീഡ് നമുക്ക് തന്നിട്ടുണ്ട്, ടൈം നമ്മളിവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക എന്നുള്ള കോൺസെപ്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ട്രെയിൻ ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം പതിനഞ്ച് സെക്കൻഡ് കൊണ്ടും ഒരു ടെലഗ്രാം പോസ്റ്റ് പത്ത് സെക്കൻഡ് കൊണ്ടും കടക്കുന്നു. ട്രെയിനിൻ്റെ നീളം എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കറിയാം ട്രെയിൻ ഒരു പ്ലാറ്റ്ഫോമിനെയാണ്. അപ്പോൾ ട്രെയിൻ ഏതെങ്കിലും നീളമുള്ള ഒരു വസ്തുവിനെ കടന്നു പോകുമ്പോൾ ട്രെയിൻ സഞ്ചരിക്കേണ്ട ദൂരം എന്ന് പറയുന്നത് നമുക്കറിയാം ട്രെയിനിൻ്റെ നീളം പ്ലസ് എന്താണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ നീളം. അപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ നീളം നമുക്കറിയാം ഇരുന്നൂറ് മീറ്റർ, ട്രെയിനിൻ്റെ നീളം നമുക്കറിയില്ല. ട്രെയിനിൻ്റെ നീളമാണ് ചോദ്യം. അപ്പോൾ ഞാൻ എടുക്കുകയാണ് ട്രെയിനിൻ്റെ നീളം ഞാൻ എക്സ് ആണെന്ന് വിചാരിക്കുകയാണ്. ട്രെയിൻ ട്രെയിനിൻ്റെ നീളം ഞാൻ എക്സ് ആയിട്ട് എടുക്കുകയാണ്. ട്രെയിനിൻ്റെ നീളം ഞാൻ എക്സ് ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ എന്തിനു വേണ്ടിയിട്ട് ആ ഒരു പ്ലാറ്റ്ഫോം കടന്നു പോകാൻ പതിനഞ്ച് സെക്കൻഡ് എടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ പ്ലാറ്റ്ഫോം കടന്നു പോകാൻ പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് കടന്നു പോയി എന്ന് പറയുമ്പോൾ നമുക്ക് അവിടുത്തെ സ്പീഡ് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ സ്പീഡോ ഡിസ്റ്റൻസോ നമുക്കറിയില്ല. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ സംഗതി. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ട്രെയിനിൻ്റെ നീളം പ്ലസ് പ്ലാറ്റ്ഫോമിൻ്റെ നീളമാണ്. അപ്പോൾ ട്രെയിനിൻ്റെ നീളം ഞാൻ എക്സ് എടുത്തു, അപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ നീളവും ട്രെയിനിൻ്റെ നീളവും കൂടെ ചേരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ആ പ്ലാറ്റ്ഫോം കടന്നു പോകേണ്ട സമയം. അതായത് പ്ലാറ്റ്ഫോമിൻ്റെ നീളം പ്ലസ് എന്തായിരിക്കും? ട്രെയിനിൻ്റെ നീളം ആയിരിക്കും അവിടെ സഞ്ചരിക്കേണ്ട ദൂരം. നമുക്കൊന്ന് എഴുതാം. ആദ്യത്തെ ആ പ്ലാറ്റ്ഫോം കടന്നു പോകുമ്പോൾ സഞ്ചരിക്കേണ്ട ദൂരം, കേസ് വണ്ണില് സഞ്ചരിക്കേണ്ട ദൂരം സഞ്ചരിക്കേണ്ട ദൂരം എന്തായിരിക്കും? പ്ലാറ്റ്ഫോമിന്റെ നീളം പ്ലസ് ട്രെയിനിന്റെ നീളം. ട്രെയിനിന്റെ നീളം എത്രയാ? എക്സ്. പ്ലാറ്റ്ഫോം നീളം ഇരുന്നൂറ്. സോ ഇരുന്നൂറ് പ്ലസ് എക്സ് ആയിരിക്കും സഞ്ചരിക്കേണ്ട ദൂരം. അപ്പോൾ ട്രെയിനിന്റെ നീളം എക്സ് ആണെന്ന് എടുത്തു, സഞ്ചരിക്കേണ്ട ദൂരം ഇരുന്നൂറ് പ്ലസ് എക്സ് ആണ്. അപ്പോൾ ഇരുന്നൂറ് പ്ലസ് എക്സ് ദൂരം എത്ര സമയം കൊണ്ട് സഞ്ചരിച്ചു? പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് സഞ്ചരിച്ചു. അപ്പോൾ ഇരുന്നൂറ് പ്ലസ് എക്സ് ദൂരം സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം ഇരുന്നൂറ് പ്ലസ് എക്സ് ദൂരം സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം എത്ര സെക്കൻഡാണ്? എത്ര സെക്കൻഡ്? പത്ത് സെക്കൻഡ്, സോറി പതിനഞ്ച് സെക്കൻഡാണ്. ഇനി അടുത്ത എന്താ പറയുന്നത്? മറ്റു കാര്യം പറയുന്നത് ടെലഗ്രാം പോസ്റ്റ് കടന്നു, അതായത് നിൽക്കുന്ന ഒരു വസ്തു, നീളമില്ലാത്തൊരു വസ്തു ടെലഗ്രാം പോസ്റ്റിനെ കടന്നു പോകാൻ എടുക്കുന്ന സമയം പത്ത് സെക്കൻഡാണ്. അപ്പോൾ ടെലഗ്രാം പോസ്റ്റിനെ മറന്ന് മറികടന്ന് പോകാൻ ആ ട്രെയിൻ സഞ്ചരിക്കേണ്ട ദൂരം എത്രയാണ്? ട്രെയിനിൻ്റെ തന്നെ നീളത്തിന് തുല്യമായിരിക്കും. നമ്മൾ പറഞ്ഞതാണ്, ഒരു പ്ലാറ്റ്ഫോം നീളമുള്ള വസ്തുവിനെ കടന്നു പോകുമ്പോൾ ട്രെയിനിൻ്റെ നീളം പ്ലസ് ആ നീളമുള്ള വസ്തുവിൻ്റെ നീളം, അതാണ് സഞ്ചരിക്കേണ്ട ദൂരം. അപ്പോൾ നമ്മൾ പറഞ്ഞു, അപ്പോൾ സഞ്ചരിക്കേണ്ട ദൂരം ഇരുന്നൂറ് പ്ലസ് എക്സ് ആണ്. ഇരുന്നൂറ് പ്ലസ് എക്സ് ദൂരം സഞ്ചരിക്കേണ്ട സമയം പതിനഞ്ച് സെക്കൻഡാണ്. ഇനി ട്രെയിൻ ഒരു ടെലഗ്രാം പോസ്റ്റിനെ കടന്നു പോകുമ്പോൾ സഞ്ചരിക്കേണ്ട ദൂരം എന്താണ്? എക്സ് തന്നെയാണ്, കാര്യം ട്രെയിനിൻ്റെ നീളം തന്നെയാണ്. സോ എക്സ് ദൂരം സഞ്ചരിക്കാൻ, അതായത് എക്സ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഉള്ള സമയം എന്ന് പറയുന്നത് പത്ത് സെക്കൻഡാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ഒരു ടെലഗ്രാം പോസ്റ്റിനെ മറികടന്ന് പോകാൻ പത്ത് സെക്കൻഡ്. അപ്പോൾ എക്സ് ദൂരം സഞ്ചരിക്കാൻ, അതായത് ട്രെയിനിൻ്റെ നീളം സഞ്ചരിക്കാൻ വേണ്ട സമയം പത്ത് സെക്കൻഡാണ്. അപ്പോൾ നോക്കിയേ, എക്സ് ദൂരം സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് എങ്കിൽ ഇരുന്നൂറ് പ്ലസ് എക്സ് ദൂരം സഞ്ചരിക്കാൻ പതിനഞ്ച് സെക്കൻഡ്. എക്സ് ദൂരം സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് എങ്കിൽ ഇരുന്നൂറ് പ്ലസ് എക്സ്, തിരിച്ച് ചിന്തിക്കുക, എക്സ് ദൂരം സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് എടുത്തു, അതിനോടൊപ്പം ഇരുന്നൂറ് മീറ്റർ കൂടെ വന്നപ്പോൾ, അതായത് എക്സിനോടൊപ്പം ഇരുന്നൂറ് മീറ്റർ കൂടി വന്നപ്പോൾ പതിനഞ്ച് സെക്കൻഡ് എടുത്തു. അതായത് ആ അധികം വന്ന ഇരുന്നൂറ് മീറ്റർ സഞ്ചരിക്കാൻ ഇരുന്നൂറ് മീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം വേണ്ടി വരും? സഞ്ചരിക്കേണ്ട സമയം എത്രയാണ്? അഞ്ച് സെക്കൻഡ്. അത് ക്ലിയർ ആണെന്ന് വിചാരിക്കുക. നമ്മൾ അത് ക്ലിയർ ആക്കാൻ എങ്ങനെയാണ്? എക്സ് ദൂരം സഞ്ചരിക്കാൻ പത്ത് സെക്കൻഡ് എടുത്തുള്ളൂ, അതിനോടൊപ്പം ഒരു ഇരുന്നൂറ് മീറ്റർ കൂടി വന്നപ്പോൾ പതിനഞ്ച് സെക്കൻഡ് വേണ്ടി വന്നു. അതായത് എത്ര ഡിഫറൻസ്? അഞ്ച് സെക്കൻഡ്. അപ്പോൾ ആ ഇരുന്നൂറ് മീറ്റർ സഞ്ചരിക്കേണ്ട സമയം അഞ്ച് സെക്കൻഡ്, ഇരുന്നൂറ് മീറ്റർ സഞ്ചരിക്കേണ്ട സമയം, അപ്പോൾ ദൂരം നമുക്കറിയാം ഇരുന്നൂറ് മീറ്റർ സമയം അഞ്ച് സെക്കൻഡ്. എങ്കിൽ വേഗത കണ്ടെത്താം. സ്പീഡ്, സ്പീഡ് എന്ന് പറയുന്നത് ദൂരം ഭാഗം സമയം, അതായത് ഇരുന്നൂറ് ബൈ അഞ്ച്, അതായത് നാൽപ്പത്. ക്യാൻസൽ ചെയ്യുമ്പോൾ നാൽപ്പത് എത്രയാ? മീറ്റർ ആണ് പറയുന്നത്, മീറ്റർ പെർ സെക്കൻഡ് ആണ് സഞ്ചരിക്കേണ്ട വേഗത എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ വേഗത നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ നമുക്ക് വേഗത കിട്ടി. നമുക്ക് എന്താ വേണ്ടത്? ട്രെയിനിന്റെ നീളമാണ് ചോദ്യം, അതായത് എക്സ് ആണ് ചോദ്യം, ട്രെയിനിന്റെ നീളമാണ് നമ്മളുള്ള ചോദ്യം. നമുക്ക് വേഗത കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി സിമ്പിളാണ് കണ്ടുപിടിക്കാനായിട്ട്. നോക്കാം, നമുക്ക് എന്താ പറയുന്നത്? ആ ടെലഗ്രാം പോസ്റ്റിനെ മറികടക്കാൻ പത്ത് സെക്കൻഡ് എടുത്തു. ടെലഗ്രാം പോസ്റ്റിനെ മറികടക്കുന്ന കേസ് എടുത്താൽ മതി. ടെലഗ്രാം പോസ്റ്റിനെ മറികടക്കാൻ എന്ത് പത്ത് സെക്കൻഡ് എടുത്തു എങ്കിൽ ട്രെയിൻ സഞ്ചരിക്കേണ്ട ദൂരം ട്രെയിനിന്റെ നീളത്തിന് തുല്യമായിരിക്കും. അപ്പോൾ ഈ കേസിൽ എടുക്കുകയാണ്, ടെലഗ്രാം പോസ്റ്റ് മറികടക്കുമ്പോൾ സഞ്ചരിക്കേണ്ട ദൂരം ഡിസ്റ്റൻസ് is equal to, നമുക്കറിയാം, നമുക്കൊന്ന് കോളം വരച്ച് നോക്കാം. ഡിസ്റ്റൻസ് Speed into time, distance equal distance മറച്ചു പിടിക്കുക, speed in time. So speed into time. അപ്പോൾ നമുക്ക് സ്പീഡ് എത്രയാ? സ്പീഡ് നമുക്ക് നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. സ്പീഡ് നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടിയെങ്കിൽ നാൽപ്പത് ഇൻറ്റു ടൈം, ടൈം എത്രയാണ്? ആ സമയത്ത് പത്ത് സെക്കൻഡ് എടുത്തു. സോ പത്ത്, അതായത് നാനൂറ് മീറ്റർ ആയിരിക്കും ട്രെയിൻ സഞ്ചരിക്കേണ്ട ദൂരം. എപ്പോ? ആ ടെലഗ്രാം പോസ്റ്റിന്റെ കേസ് നമ്മൾ എടുത്തത്. മറ്റേ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. ട്രെയിനിന്റെ കേസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ടെലഗ്രാം പോസ്റ്റിന്റെ കേസ് എടുക്കുമ്പോൾ അത് പത്ത് സെക്കൻഡ് എടുക്കുന്നു. പത്ത് സെക്കൻഡ് കൊണ്ട് ട്രാവൽ ചെയ്ത ദൂരം നാനൂറ് മീറ്റർ. ട്രെയിൻ സഞ്ചരിച്ച ദൂരം നാനൂറ് മീറ്റർ. ടെലഗ്രാം പോസ്റ്റിനെ മറികടന്ന് പോകുമ്പോൾ സഞ്ചരിക്കേണ്ട ദൂരം ട്രെയിനിന്റെ തന്നെ നീളത്തിന് തുല്യമായിരിക്കും. അതുകൊണ്ട് ട്രെയിനിന്റെ നീളം എത്ര തന്നെയായിരിക്കും? നാനൂറ് മീറ്റർ എന്നായിരിക്കും. വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ പറഞ്ഞത് ക്ലാരിറ്റി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നമുക്കത് ക്ലിയർ ചെയ്യാന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് വരും നമ്മൾ റെയർ ക്വസ്റ്റ്യൻ ഇൻക്ലൂഡ് ചെയ്തൊരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം ഇതുപോലെ ചിലപ്പോൾ നമുക്കൊരു ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്ന ചോദ്യം തന്നെയാണ്. ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശരാശരി ദിവസ വരുമാനം അറുപതാണ്. അവിടെ എത്ര ആൾക്കാരുണ്ടെന്ന് അറിയില്ല. അവരുടെ ശരാശരി ദിവസ വരുമാനം അറുപതാണ്. പന്ത്രണ്ട് പേർ നാനൂറ് രൂപ വീതം ദിവസ വരുമാനമുള്ളവരും, അപ്പോൾ അതിൽ പന്ത്രണ്ട് പേര് നാനൂറ് രൂപ വീതം ദിവസ വരുമാനമുള്ളവരും, അപ്പോൾ ഒരു ദിവസം പന്ത്രണ്ട് അല്ല പന്ത്രണ്ട് പേർക്ക് ദിവസം നാനൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത് ഓരോരുത്തർക്കും. ബാക്കിയുള്ളവരുടെ ശരാശരി ദിവസ വരുമാനം അമ്പത്താറുമാണ്. ആകെ ജീവനക്കാർ എത്ര? അപ്പോൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്, പന്ത്രണ്ട് പ്ലസ് ബാക്കിയുള്ളവർ. ബാക്കിയുള്ളവർ നമുക്ക് എത്രയെന്ന് അറിയില്ല. അപ്പോൾ ഈ ബാക്കിയുള്ളവരെ നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. ബാക്കിയുള്ളവരുടെ എണ്ണം നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. ബാക്കിയുള്ളവർ പന്ത്രണ്ട് കഴിഞ്ഞ് ബാക്കിയുള്ളവർ നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ ആകെ എത്രയായിരിക്കും? ആകെ എന്ന് പറയുന്നത്, ആകെ എത്ര പേർ, ആകെ എണ്ണം എണ്ണം എന്ന് പറയുന്നത് എക്സ് പ്ലസ് പന്ത്രണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് പ്ലസ് എക്സ് ആയിരിക്കും. ആകെ എണ്ണം പന്ത്രണ്ട് പ്ലസ് എക്സ് അല്ലെങ്കിൽ എക്സ് പ്ലസ് പന്ത്രണ്ട് എന്ന് മനസ്സിലായി. ഇനി എന്താണ് പന്ത്രണ്ട് പേരുടെ ശരാ ആകെ ശരാശരി വരുന്ന വരുമാനം എത്രയാണ്? നാനൂറാണ്. ദിവസ വരുമാനം മീൻസ് ശരാശരി വരുമാനം. പന്ത്രണ്ട് പേർക്കും നാനൂറ് രൂപയാണ് ശരാശരി വരുമാനം. അപ്പോൾ പന്ത്രണ്ട് പേരുടെ ആകെ തുക എത്രയാ? പന്ത്രണ്ട് പേരുടെ ആകെ തുക പന്ത്രണ്ട് ഇൻറ്റു നാനൂറ്. ഒരാൾക്ക് നാനൂറ് വെച്ച് പന്ത്രണ്ട് പേർക്ക് നാനൂറ്, പന്ത്രണ്ട് ഇൻറ്റു നാനൂറ് അതായത് നാലായിരത്തി എണ്ണൂറ്. ഇപ്പൊ പന്ത്രണ്ട് പേരുടെ ശരാശരി വരുമാനം ദിവസ ദിവസ വരുമാനമാണ് ശരാശരി വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ നാനൂറ് നാനൂറ് രൂപയാണ് അവരുടെ ദിവസ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആകെ എത്രയാണ്? നാല് ഇൻറ്റു പന്ത്രണ്ട് എന്നാണ് നാലായിരത്തി എണ്ണൂറെന്ന് കിട്ടി. ഇനി എന്താ ബാക്കി പറയുന്നത്? ബാക്കിയുള്ളവരുടെ ദിവസ വരുമാനം അമ്പത്തിയാറുമാണ്. ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർ എത്ര പേരാണ്? ബാക്കിയുള്ളവർ എക്സ് ആൾക്കാരാണ്, എക്സ്. അവരുടെ ദിവസ വരുമാനം എത്രയാണ്? അൻപത്തിയാറാണ്. സോ അവരുടെ ടോട്ടൽ അൻപത്തിയാറ് എക്സ്. അപ്പൊ എക്സ് പേരുടേത് അമ്പത്താറ്, അപ്പൊ എക്സ് ഇൻറ്റു അമ്പത്താറ് അമ്പത്താറ് എക്സ്. അപ്പോൾ ആകെ എത്രയായി? ആകെ പന്ത്രണ്ട് പ്ലസ് എക്സ് ആൾക്കാരുടേത് പന്ത്രണ്ട് പ്ലസ് എക്സ് ആൾക്കാരുടേത് എത്രയായിരിക്കും? നാലായിരത്തി എണ്ണൂറ് പ്ലസ് അൻപത്താറ് എക്സ്. അപ്പോൾ ആകെയുള്ള പന്ത്രണ്ട് പന്ത്രണ്ട് പ്ലസ് എക്സ് ആൾക്കാരുടെ ആകെ വരുമാനം നാലായിരത്തി എണ്ണൂറ് പ്ലസ് അമ്പത്താറ് കൂടെ കൂട്ടി നമ്മൾ, അത്രേ ഉള്ളൂ. ഇനി ഇനി എന്താ പറയുന്നത്? അപ്പൊ നമുക്ക് കിട്ടിയ എന്താണ്? ഇതാണ് എണ്ണം എന്ന് പറയുന്നത്, ആകെയുള്ളവരുടെ എണ്ണം.
ഇത് തുക, അവരുടെ തുക. അപ്പോൾ തുകയും എണ്ണവും അറിയാം. ഇനി ആദ്യം നോക്കിയാൽ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ആകെ ശരാശരി ദിവസ വരുമാനം അറുപതാണ്. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും ശരാശരി നമുക്കറിയാം. ശരാശരി എത്രയാണ്? ശരാശരി അറുപതാണ്. ശരാശരി എന്ന് പറഞ്ഞാൽ തുകാഭാഗം എണ്ണമെന്നാണ്. അപ്പോൾ തുകാഭാഗം എണ്ണം അറുപതാണ്. തുക എത്രയാണ്? തുക നമുക്കറിയാം നാലായിരത്തി എണ്ണൂറ് പ്ലസ് അൻപത്തിയാറ് എക്സ് ബൈ എണ്ണം എത്രയാ? പന്ത്രണ്ട് പ്ലസ് എക്സ് സമം അറുപത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇതാണ് തുകാഭാഗം എണ്ണം എന്ന് പറയുന്ന കേസ് നമ്മളെടുത്തു. ശരാശരി അറുപത് എന്ന് പറയുന്നുണ്ട്. ശരാശരി എന്ന് പറഞ്ഞാൽ തുകാഭാഗം എണ്ണമാണ്. തുകം നാലായിരത്തി എണ്ണൂറ് പ്ലസ് അമ്പത്തി ആറ് എക്സ് തുക നമ്മൾ കണ്ടുപിടിച്ചു. ഇനി എണ്ണം പന്ത്രണ്ട് പ്ലസ് എക്സ്. നമുക്ക് ഈ ഹരിച്ചിരിക്കുന്ന പന്ത്രണ്ട് പ്ലസ് എക്സിന്റെ അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പൊ എന്ത് ചെയ്യും? അത് ഗുണിക്കും. അപ്പൊ എന്താവും? നാലായിരത്തി എണ്ണൂറ് പ്ലസ് അൻപത്തിയാറ് എക്സ് സമം അറുപത്. ശ്രദ്ധിച്ച് ചെയ്യാം. അറുപത് ഇൻറ്റു പന്ത്രണ്ട് പ്ലസ് എക്സ് ബ്രാക്കറ്റിൽ തന്നെ എഴുതുക. കാര്യം അറുപത് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം, പന്ത്രണ്ടിനെയും എക്സിനെയും ഗുണിക്കണം. നമുക്ക് അറുപത് കൊണ്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാം. എന്ത് വരും? നാലായിരത്തി എണ്ണൂറ് പ്ലസ് അൻപത്തിയാറ് എക്സ് സമം, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ആറ് ഇൻറ്റു പന്ത്രണ്ട് എഴുപത്തിരണ്ട് പൂജ്യം എഴുന്നൂറ്റി ഇരുപത് പ്ലസ് അറുപത് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. അറുപത് കൊണ്ട് പന്ത്രണ്ടിനെ ഗുണിച്ച് എഴുതി, ആറ് അറുപത് കൊണ്ട് എക്സിനെ ഗുണിക്കുമ്പോൾ അറുപത് എക്സ്. ഇനി നമ്മൾ എക്സിന് സോൾവ് ചെയ്യാൻ പഠിച്ചു. കാര്യം എക്സുകളെല്ലാം ഒരു സൈഡ് കൊണ്ടുപോകണം. ഇവിടെ ഒരു അമ്പത്താറ് എക്സ് ഉണ്ട്, ഇവിടെ ഒരു അറുപത് എക്സ് ഉണ്ട്. ഞാൻ അമ്പത്താറ് എക്സിനെ കൂടി വലുതായ അറുപത് എക്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു, എഴുന്നൂറ്റി ഇരുപതിനെ ഇപ്പുറത്തും കൊണ്ടുവരുന്നു. അപ്പം ഞാൻ അമ്പത്താറ് എക്സിനെ അപ്പുറത്ത് കൊണ്ടുപോയി, എഴുന്നൂറ്റി ഇരുപതിനെ ഇപ്പുറത്ത് കൊണ്ടുവന്നു. ഈ അമ്പത്താറ് എക്സ് സോറി എഴുന്നൂറ്റി ഇരുപത് ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യും? നാലായിരത്തി എണ്ണൂറ് മൈനസ് എഴുന്നൂറ്റി ഇരുപത് സമം അപ്പുറത്ത് ഈ അമ്പത്താറ് എക്സ് അപ്പുറത്ത് പോകുമ്പോൾ എന്ത് ചെയ്യും? അറുപത് എക്സ് മൈനസ് അമ്പത്താറ് എക്സ് അത് നാല് എക്സ്. ഇതങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ അറുപത് എക്സ് മൈനസ് അമ്പത്താറ് എക്സ് നാല് എക്സ്. അപ്പോൾ ഇത് തമ്മിൽ നമുക്ക് മൈനസ് ചെയ്യാം. ഈ നാലായിരത്തി എണ്ണൂറ് മൈനസ് എഴുന്നൂറ്റി ഇരുപത് ചെയ്യുമ്പോൾ പൂജ്യം, പത്തിന് രണ്ട് കുറയ്ക്കുമ്പോൾ എട്ട്, then ഇവിടെ പൂജ്യം, ഇവിടെ നാല്, നാലായിരത്തി എൺപത് സമം നാല് എക്സ്. അപ്പുറത്ത് എന്തുണ്ട്? നാല് എക്സ് ഉണ്ട്. നാലായിരത്തി എൺപത് സമം നാല് എക്സ്. ഈ നാലിങ്ങ് ഇപ്പുറത്ത് വരുമ്പോൾ എന്ത് ചെയ്യും? നാലായിരത്തി എൺപത് ബൈ നാല് സമം എക്സ്. നാലായിരത്തി എൺപത് ബൈ നാല് കാര്യം ഗുണിച്ചിരിക്കുന്ന നാല് ഇവിടേക്ക് വരുമ്പോൾ ഇത് നമുക്ക് എന്ത് കിട്ടും? പത്ത്, then പത്ത് ഇരുപത് കിട്ടും. അപ്പൊ എക്സ് ആണ് പത്ത് ഇരുപത് കിട്ടിയത്. പക്ഷെ ഇതല്ല ചോദ്യം, നമ്മളുള്ള ക്വസ്റ്റ്യൻ ഇതല്ല, പത്ത് ഇരുപത് അല്ല നമ്മുടെ ചോദ്യം. നമ്മുടെ ചോദ്യം എന്താണ്? ആകെ എത്ര പേരുണ്ട് എന്നുള്ള ആകെ ജീവനക്കാർ. നമുക്കറിയാം ആകെ ജീവനക്കാർ എത്രയാണ്? എക്സ് പ്ലസ് പന്ത്രണ്ട്. അതായത് എക്സ് ആയിരത്തി ഇരുപത് കിട്ടി, ആയിരത്തി ഇരുപത് പ്ലസ് പന്ത്രണ്ട് ആയിരത്തി മുപ്പത്തി രണ്ട് പേരാണ് അവിടെ ആകെയുള്ള ജീവനക്കാർ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇത്രയും സ്റ്റെപ്പ് നമ്മൾ എഴുതിയുണ്ട്. ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മളല്ലാതെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പ്രാക്ടീസ് ആയാലും കുറച്ച് ഡിഫിക്കൽട്ടായിട്ടാണ്, ചിലപ്പോൾ നല്ല ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്യുന്നൊരു ചോദ്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് നോക്കുക. നമ്മൾ റെയർ ക്വസ്റ്റിനകത്താണ്, നിങ്ങൾ ബുദ്ധിമുട്ടെന്ന് വേണം ഇങ്ങനെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്നല്ല, എങ്കിലും റെയർ ക്വസ്റ്റ്യൻസ് കൂടി ഇൻവോൾവ് അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അൻപത് സംഖ്യകളുടെ ശരാശരി പതിനഞ്ച്. ഓരോ സംഖ്യയെയും രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പുതിയ ശരാശരി എന്ത്? ഇതൊരു റയർ ക്വസ്റ്റ്യൻ ഒന്നുമല്ല, നമുക്ക് പരിചയമുള്ള ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് അൻപത് സംഖ്യകളുടെ ശരാശരി പതിനഞ്ചാണ്. അപ്പോൾ ശരാശരി എന്തെന്ന് മാത്രം നോക്കുക. ശരാശരി എത്രയാ? പതിനഞ്ചാണ്. ഓരോ സംഖ്യയോടൊപ്പവും രണ്ട് കൂട്ടിയാൽ അല്ലെങ്കിൽ മൂന്ന് കൂട്ടിയാൽ പുതിയ ശരാശരി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരാശരിയോടൊപ്പം എന്താണോ കൂട്ടേണ്ടതെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ രണ്ടാണ് കൂട്ടുന്നതെങ്കിൽ പതിനഞ്ച് പ്ലസ് രണ്ട് പതിനേഴ്, മൈനസ് ചെയ്യണമെങ്കിൽ പതിനഞ്ച് മൈനസ് രണ്ട് പതിമൂന്ന്. ഇവിടെ ഗുണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ശരാശരി എന്താണെന്ന് നോക്കുക, പതിനഞ്ച്. ഇനി എന്താണ് ക്രിയ ചെയ്തിരിക്കുന്നത്? ഓരോ സംഖ്യയോടും ശ്രദ്ധിക്കുക, ഓരോ സംഖ്യയോടൊപ്പം മുപ്പത് അമ്പത് സംഖ്യ ഉണ്ടെങ്കിൽ അമ്പത് സംഖ്യയോടൊപ്പം എന്ത് ഗുണിക്കുകയാണ്? രണ്ട് കൊണ്ട് ഗുണിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പുതിയ ശരാശരി എന്ന് പറയുന്നത് പഴയ ശരാശരിയെ ആ രണ്ട് കൊണ്ടങ്ങ് ഗുണിച്ച് കിട്ടുന്നതായിരിക്കും. അതായത് പഴയ ശരാശരി പതിനഞ്ചാണ്, പതിനഞ്ചിനെ രണ്ട് കൊണ്ടങ്ങ് ഗുണിക്കുക, അപ്പോൾ എത്ര കിട്ടും? മുപ്പതെന്ന് കിട്ടും. സോ പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്, മുപ്പതാണ് പുതിയ ശരാശരി. എളുപ്പമാണ്, അത് കൂട്ടുമ്പോഴും ഗുണിക്കുമ്പോഴൊക്കെ സെയിം തന്നെയാണ്, കുറയ്ക്കുമ്പോഴൊക്കെ ഇത് തന്നെയാണ് മെത്തേഡ്. പഴയ ശരാശരിയോടൊപ്പം എന്താണോ ക്രിയ ചെയ്തിരിക്കുന്നത് അതങ്ങ് ചെയ്യാം, അത്രേ ഉള്ളൂ. ശരി, അടുത്തൊരു ചോദ്യം കുറച്ച് ഡിഫിക്കൽട്ടായുള്ള ചോദ്യമാണ്. റൂട്ട് പതിനഞ്ച് മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ടാണെങ്കിൽ ഇതിൻ്റെ root five plus root five plus root ത്രീയുടെ ആൻസർ എന്തെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അത് റൂട്ട് അഞ്ച് പ്ലസ് സോറി റൂട്ട് അഞ്ച് ഡിവൈഡ് ബൈ റൂട്ട് ഓഫ് അഞ്ച് പ്ലസ് മൂന്ന് റൂട്ട് മൂന്ന്, ഇതാണ് ചോദ്യം. ഇത് ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുന്നത് ഡിനോമിനേറ്ററിലേക്ക് നോക്കാം. ബുദ്ധിമുട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം, കുഴപ്പമില്ല. ഡിനോമിനേറ്റർ നോക്കുക, ഛേദം നോക്കുക. അവിടെ റൂട്ട് അഞ്ച് പ്ലസ് റൂട്ട് മൂന്നാണെങ്കിൽ റൂട്ട് അഞ്ച് മൈനസ് റൂട്ട് മൂന്ന് എടുക്കുക. അപ്പോൾ ആദ്യ ക്വസ്റ്റ്യൻ നമുക്ക് അങ്ങ് എഴുതാം. റൂട്ട് അഞ്ച് ഡിവൈഡ് ബൈ റൂട്ട് അഞ്ച് പ്ലസ് റൂട്ട് മൂന്ന്. താഴത്തെ ചിഹ്നം പ്ലസ് ആണെങ്കിൽ മൈനസ് ആക്കുക, മൈനസ് ആണെങ്കിൽ പ്ലസ് ആക്കുക. പ്ലസ് ആയതുകൊണ്ട് നമ്മൾ മൈനസ് ആക്കി. ആ മൈനസ് ആക്കുമ്പോൾ എന്താവും? റൂട്ട് അഞ്ച് മൈനസ് റൂട്ട് മൂന്ന്. അതുകൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക, ഇത്രേ ഉള്ളൂ. റൂട്ട് അഞ്ച് ഛേദത്തിന്റെ ചിഹ്നം മാറ്റി മുകളിലും താഴെയും ഗുണിക്കുക. അപ്പോൾ റൂട്ട് അഞ്ച് മൈനസ് മൂന്ന് റൂട്ട് മൂന്നാക്കി മുകളിലും താഴെയും ഗുണിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുകളിലേക്ക് നോക്കുക. മുകളിൽ റൂട്ട് അഞ്ച് കൊണ്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. റൂട്ട് അഞ്ച് കൊണ്ട് ആദ്യം റൂട്ട് അഞ്ചിനെ ഗുണിക്കുക. എന്ത് വരും? റൂട്ട് അഞ്ച് ഗുണം റൂട്ട് അഞ്ച്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, രണ്ട് റൂട്ടുകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ റൂട്ട് ഒരേ റൂട്ടാണെങ്കിൽ റൂട്ട് അഞ്ച് റൂട്ട് അഞ്ച് ഗുണിക്കുമ്പോൾ റൂട്ട് അങ്ങ് പോകും. അല്ലെങ്കിൽ സിമ്പിൾ ഇങ്ങനെ ചിന്തിക്കാം, റൂട്ട് അഞ്ച് ഗുണം റൂട്ട് അഞ്ച് റൂട്ട് ഇരുപത്തഞ്ച്, റൂട്ട് ഇരുപത്തഞ്ച് പറഞ്ഞാൽ അഞ്ച് അഞ്ച്. അങ്ങനെയും പഠിക്കാം. അതല്ലെങ്കിൽ രണ്ട് റൂട്ടുകൾ ഒരേ റൂട്ടുകൾ തമ്മിൽ ഗുണിച്ചാൽ റൂട്ട് അങ്ങ് മാറി സംഖ്യയാവും. റൂട്ട് അഞ്ച് കൊണ്ട് റൂട്ട് അഞ്ച് റൂട്ട് അങ്ങ് മാറി അഞ്ചാവും. ഇനി അതല്ലെങ്കിൽ റൂട്ട് അഞ്ച് കൊണ്ട് റൂട്ട് അഞ്ച് റൂട്ട് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ചായി. ഇനി റൂട്ട് അഞ്ച് ഇവിടെ മൈനസ് ഉണ്ട്, മിഡിൽ മൈനസ്, റൂട്ട് അഞ്ച് ഇൻറ്റു മൂന്ന് റൂട്ട് മൂന്ന്, അത് റൂട്ട് പതിനഞ്ച്. അപ്പോൾ അത് റൂട്ട് പതിനഞ്ച്. അപ്പോൾ റൂട്ട് അഞ്ച് ഗുണം റൂട്ട് അഞ്ച് റൂട്ട് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച്, റൂട്ട് അഞ്ച് ഗുണം റൂട്ട് മൂന്ന് റൂട്ട് പതിനഞ്ച്, അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച്. റൂട്ട് അതിന് പെർഫെക്റ്റ് റൂട്ടില്ല, നേരത്തെ പെർഫെക്റ്റ് റൂട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ അഞ്ചെന്ന് എഴുതി. റൂട്ട് പതിനഞ്ച്. താഴെ നോക്കേണ്ടത് ഇത് ഏത് ഫോം? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ അത് പറഞ്ഞിരുന്നു, A plus B into A minus B. A plus B into A minus B എന്ന് പറയുന്നത് എന്താ answer? A square minus B square.
അതായത് ആദ്യത്തേൻ്റെ സ്ക്വയർ മൈനസ് രണ്ടാമത്തെ സ്ക്വയർ. ആദ്യത്തിന്റെ സ്ക്വയർ റൂട്ട് അഞ്ചിൻ്റെ സ്ക്വയർ, റൂട്ട് അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അഞ്ച്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് റൂട്ട് സംഖ്യയുടെ സ്ക്വയർ എടുക്കാൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ എഴുതാം. റൂട്ട് അഞ്ചിൻ്റെ സ്ക്വയർ മൈനസ് രണ്ടാമത്തെ സ്ക്വയർ റൂട്ട് മൂന്നിൻ്റെ സ്ക്വയർ, അതാണ് A square minus B square. കഴിഞ്ഞു. അപ്പോൾ അഞ്ച് മൈനസ് റൂട്ട് പതിനഞ്ചിൻ്റെ വില നമുക്കറിയാം. റൂട്ട് പതിനഞ്ചിൻ്റെ വില തന്നിട്ടുണ്ട് മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ട്, മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ട് ബൈ റൂട്ട് അഞ്ചിൻ്റെ സ്ക്വയർ എത്രയാ? അഞ്ച് മൈനസ് റൂട്ട് മൂന്നിൻ്റെ സ്ക്വയർ മൂന്ന്. റൂട്ടം കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറയ്ക്കാം. അഞ്ച് പോയിന്റ് അഞ്ചിൽ നിന്നും മൂന്ന് പോയിന്റ് എട്ട് രണ്ട് കുറച്ചാൽ എഴുതി കുറയ്ക്കാൻ സംശയം ഉണ്ടെങ്കിൽ അഞ്ച് പോയിന്റ് പൂജ്യം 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 മൈനസ് മൂന്ന് ദശാംശം ഉള്ളത് കൊണ്ട് മൂന്ന് പോയിന്റ് എട്ട് ഏഴ് രണ്ട് കുറയ്ക്കും. പത്തിൽ നിന്ന് കുറച്ചാൽ എട്ട്, ഇവിടെ ഒമ്പതാണ്, ഒമ്പത് അഞ്ച് രണ്ട്, then ഇവിടെ ഒമ്പത് എട്ട് കുറച്ചാൽ ഒന്ന്, ഇവിടെ ഒന്ന് കടമെടുത്തു നമ്മൾ. സോ നാലേ ഉള്ളൂ, നാല് മൈനസ് മൂന്ന് ഒന്ന്, ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് എട്ട് ബൈ അഞ്ച് മൈനസ് മൂന്ന് രണ്ട്. അപ്പോൾ ഇത് കുറച്ചെഴുതി താഴെ അഞ്ച് മൈനസ് മൂന്ന് രണ്ട്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ ഒന്നിൽ പോയില്ല, സോ ദശാംശം കൊടുത്തു. പതിനൊന്നിൽ അഞ്ച് രണ്ട് പത്ത്, then ബാക്കി ഒന്നുണ്ട് പന്ത്രണ്ടിൽ ആറ് രണ്ട് പന്ത്രണ്ട്, ബാക്കി എട്ടിൽ നാല്, പോയിന്റ് അഞ്ച് ആറ് നാലാണ് ആൻസർ. പോയിന്റ് അഞ്ച് ആറ് നാല് ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, ഈ ഒരു മെത്തേഡ് ഒന്ന് പഠിച്ചു വെച്ചോളൂ. ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളത്. അപ്പോൾ കുറച്ച് പേടിക്കുന്നത് കണ്ട് പേടിക്കൊന്നും വേണ്ട, കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ റയർ ക്വസ്റ്റ്യൻസ് എന്നാണ് പറഞ്ഞാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. മെത്തേഡ് കൂടി ജസ്റ്റ് ഒന്ന് പഠിച്ചു വയ്ക്കുക ഇൻ കേസ് ചോദിച്ചാൽ. അടുത്തത് വലുത് ഏതെന്ന് പറയുന്ന ചോദ്യമാണ്. അഞ്ച് റൂട്ട് അഞ്ച്, ഏഴ് റൂട്ട് രണ്ട്, മൂന്ന് റൂട്ട് അഞ്ച്, രണ്ട് റൂട്ട് മൂന്ന്. ഇതിൻ്റെയൊക്കെ വലുത് കണ്ടുപിടിക്കുക. റൂട്ട് കിടക്കുന്ന സംഖ്യ വലുത് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ വേറെ ഒന്നും ചെയ്യേണ്ട, എല്ലാ സംഖ്യയുടെയും വർഗ്ഗം കണ്ടുപിടിക്കുക. നോക്കാം നമുക്ക് അഞ്ച് റൂട്ട് അഞ്ചിൻ്റെ വർഗ്ഗം. ഫസ്റ്റ് അഞ്ച് റൂട്ട് അഞ്ചിൻ്റെ വർഗ്ഗം എന്ത് ചെയ്യുക? എളുപ്പമാണ്. അഞ്ചിൻ്റെ വർഗ്ഗം എടുക്കുക, എത്രയാ? ഇരുപത്തഞ്ച് ഇൻറ്റു റൂട്ട് അഞ്ചിൻ്റെ വർഗ്ഗം. നമ്മളിപ്പോൾ പഠിച്ചോളൂ, റൂട്ട് അഞ്ചിൻ്റെ വർഗ്ഗം എന്ന് പറഞ്ഞാൽ റൂട്ടം കളഞ്ഞാൽ മതി, അഞ്ച്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് കൊണ്ട് അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്. അടുത്ത് നോക്കുക, ഏഴ് റൂട്ട് രണ്ട്, ഏഴ് റൂട്ട് രണ്ട് സ്ക്വയർ എടുക്കുക. ഏഴിൻ്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത് ഇൻറ്റു റൂട്ട് രണ്ട് വർഗ്ഗം എത്ര? റൂട്ട് കളയുക രണ്ട്, അപ്പോൾ തൊണ്ണൂറ്റെട്ട്. അടുത്ത എത്രയാ? അടുത്തത് മൂന്ന് റൂട്ട് അഞ്ച്. സോ മൂന്ന് റൂട്ട് അഞ്ച് വർഗ്ഗം എടുക്കുക, മൂന്നിൻ്റെ വർഗ്ഗം ഒൻപത്, റൂട്ട് അഞ്ചിൻ്റെ വർഗ്ഗം അഞ്ച്, അഞ്ച് ഇൻറ്റു ഒമ്പത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞു. അടുത്തെടുക്കുക എന്താ? രണ്ട് റൂട്ട് പതിമൂന്ന്. നോക്കാം, രണ്ട് റൂട്ട് പതിമൂന്ന് വർഗ്ഗം എടുക്കുക, രണ്ട് വർഗ്ഗം നാല് ഇൻറ്റു റൂട്ട് പതിമൂന്നിൻ്റെ വർഗ്ഗം പതിമൂന്ന് തന്നെയാണ്, അൻപത്തിരണ്ടെന്ന് കിട്ടും. നാല് ഗുണം പതിമൂന്ന് അൻപത്തിരണ്ട്. വലുതാണ് ചോദ്യം, ഏതാ വലുത്? നൂറ്റി ഇരുപത്തഞ്ചാണ് വലുത് ഉള്ളതിൽ. അപ്പോൾ ആൻസർ അഞ്ച് റൂട്ട് അഞ്ച്. നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച് റൂട്ട് അഞ്ച്. വലുത് ഏതാ? അഞ്ച് റൂട്ട് അഞ്ച് എന്ന് പറയുന്നതാണ് വലിയ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ആ ഒരു ചോദ്യം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരാം.
ശ്രേണികളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പതിനൊന്ന് മുപ്പത്തിയൊന്ന് ഡാഷ് നൂറ്റി മുപ്പത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അപ്പോൾ റയർ ചോദ്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. പതിനൊന്ന് മുപ്പത്തി ഒന്ന് ഡാഷ് നൂറ്റി മുപ്പത്തി ഒന്ന് ഡാഷ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. നമ്മൾ സാധാരണ ചെയ്തൊരു മെത്തേഡിലായിരിക്കില്ല ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതെന്ന് സാരം. നോക്കാം, നമുക്കിതിന്റെ പ്രത്യേകത നമുക്കൊന്ന് പറയാം. നമ്മൾ ഇത് ഈ ഒരു ഫോർമാറ്റിലൂടെ പഠിച്ചോളുക. അപ്പോൾ പതിനൊന്ന് കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയാണ്, രണ്ടിന്റെ ക്യൂബ് പ്ലസ് മൂന്ന്. മുപ്പത്തി ഒന്ന് കിട്ടിയിരിക്കുന്നത് മൂന്നിന്റെ ക്യൂബ് പ്ലസ് നാല് എന്നാണ്. രണ്ടിന്റെ ക്യൂബ് എട്ട്, എട്ട് പ്ലസ് മൂന്ന് പതിനൊന്ന്. അടുത്ത മൂന്നിന്റെ ക്യൂബ് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ് പ്ലസ് നാല് മുപ്പത്തി ഒന്ന്. അപ്പോൾ അടുത്ത എന്തായിരിക്കും? നാലിന്റെ ക്യൂബ് പ്ലസ് അഞ്ച് എന്നായിരിക്കും. നാലിന്റെ ക്യൂബ് എത്രയാണ്? നാലിന്റെ ക്യൂബ് നാല് ഗുണം നാല് ഗുണം അറുപത്തിനാല്, അറുപത്തിനാല് പ്ലസ് അഞ്ച് അറുപത്തി ഒൻപത് എന്നായിരിക്കും ആൻസർ. ഓപ്ഷൻ ഉണ്ടോ നോക്കുക, അറുപത്തി ഒൻപത് അറുപത്തൊമ്പത് ഓപ്ഷൻ ഉണ്ട്. അടുത്തത് നോക്കുക, അഞ്ചിന്റെ ക്യൂബ് പ്ലസ് ആറ് എന്നായിരിക്കും. അഞ്ചിന്റെ ക്യൂബ് നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് അറുന്നൂറ്റി മുപ്പത്. അപ്പോൾ അതാണ് ഒരു ഫോർമാറ്റ്. ഈ ഒരു ഫോർമാറ്റ് കൂടി അപ്പോൾ നമ്മളിത് എങ്ങനെ അറിയുമെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ആയിട്ട് മാത്രമേ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഒരുപാട് ചെയ്തു. അപ്പോൾ നമ്മൾ എല്ലാ വഴികളും നോക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങനെയുള്ള റയർ കാര്യങ്ങളോട് ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്കത് കിട്ടണം. അത് ക്വസ്റ്റ്യൻ കണ്ട് പ്രാക്ടീസ് ചെയ്ത് ഇപ്പം എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടീസിലൂടെ, ബൈ പ്രാക്ടീസ് മാത്രമേ, എക്സ്പീരിയൻസിലൂടെ മാത്രമേ, ഒരുപാട് ചോദ്യങ്ങൾ കണ്ട് പരിചയിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാതിരിക്കാം, പ്രിലിംസിനെങ്കിലും നമുക്കത് വരില്ല എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ വന്നാൽ നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമേ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ലക്ക് കൊണ്ട് നമുക്ക് കറക്കി കുത്തി എടുക്കേണ്ടി വരും. ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് കിട്ടും, അതേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് വിശ്വാസപൂർവ്വം എഴുതണമെങ്കിൽ നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ആയാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ റയർ ക്വസ്റ്റ്യൻ കഴിഞ്ഞ റയർ ക്വസ്റ്റ്യൻ ലെവൻത്ത് എപ്പിസോഡിൽ ചെയ്തതുപോലുള്ള അവിടെ ചെയ്തൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ടു കെ ത്രീ കെ ലസാഗു എന്നുള്ളതാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇനി പറയാൻ പറ്റും ടു കെ ത്രീ കെ ലസാഗു. എന്താ ചെയ്യുക? നമ്മൾ ആദ്യം കെ കൊണ്ട് ചെയ്യുക, കെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. രണ്ടിനും കെ കോമൺ ആണ്. അപ്പോൾ ഇതെന്ത് വരും? കെ കൊണ്ട് ചെയ്യുക മീൻസ് കെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഏത് നമ്പർ കൊണ്ടാണോ ചെയ്യുന്നത് നമ്മൾ ആ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്താണ് ടു കെ ത്രീ കെ വന്നു കഴിഞ്ഞാൽ കെ കൊണ്ട് ചെയ്യുക, കെ കൊണ്ട് ഘടകക്രിയ എന്ന് പറഞ്ഞാൽ ടു കെയും കെ കൊണ്ട് ഹരിക്കുക, ത്രീ കെയും കെ കൊണ്ട് ഹരിക്കുക. ടു കെ കെ കൊണ്ട് ഹരിച്ചാൽ ബാക്കി ടു വരും, ത്രീ കെ ത്രീ കെ കൊണ്ട് ഹരിച്ചാൽ ബാക്കി ത്രീ വരും. ഇനി നമുക്ക് എൽ സി എടുക്കാൻ പറ്റില്ല. സോ എല്ലാം കൂടെ multiply K into two into three. So L C M എന്ന് പറയുന്നത് K into two into three, two into three six, six into K six K. ഇതാണ് എൽ സി എം. അപ്പോൾ സിക്സ് കെ നമുക്ക് എൽ സി എം ആയിട്ട് കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സിക്സ് കെ ആണ്. അപ്പോൾ എട്ട് ചോദ്യങ്ങൾ കഴിഞ്ഞു. നമുക്കിനി ബാക്കിയുള്ള രണ്ട് ചോദ്യങ്ങളിലേക്ക്. ഒൻപതാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. രണ്ട് ആറ് പത്ത് മൂന്ന് ഒൻപത് പതിമൂന്ന് നാല് പന്ത്രണ്ട്. എന്താണ് പ്രത്യേകത? രണ്ട് ആറ് പത്ത് മൂന്ന് ഒൻപത് പതിമൂന്ന് നാല് പന്ത്രണ്ട് ഡാഷ്. ഇതാണ് പ്രത്യേകത. നോക്കാം നമുക്ക് എന്താ പ്രത്യേകത നോക്കാം. ദാ ഇവിടെ ഒരു പ്രത്യേകത നോക്കിയാൽ രണ്ട് മൂന്ന് നാല് അങ്ങനെ ഓർഡർ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് നാല്. പിന്നെ ഉള്ളത് നെക്സ്റ്റ് വരുന്നത് ആറ് then ഒൻപത് then പന്ത്രണ്ട്, ഇങ്ങനെ ഒരു സാധനം പോകുന്നുണ്ട്.
അപ്പോൾ ഒന്ന്, പിന്നെ രണ്ട് സംഖ്യകൾ വിട്ടിട്ട് അടുത്ത സംഖ്യ, വീണ്ടും രണ്ട് സംഖ്യ വിട്ടിട്ട് അടുത്ത സംഖ്യ. ഇത് നോക്കിയേ, ആറ് കഴിഞ്ഞു പത്ത് മൂന്നും വിട്ടു ഒൻപത്, ഒമ്പത് കഴിഞ്ഞു പതിമൂന്ന് നാലും വിട്ടു പന്ത്രണ്ട്. അപ്പോൾ അടുത്ത് നോക്കിയേ, പത്ത്, അടുത്ത രണ്ട് സംഖ്യ വിടണം, മൂന്ന് ഒമ്പതും വിടണം, വിട്ട് കഴിഞ്ഞാൽ ബാക്കി പത്ത് പതിമൂന്ന്, പിന്നെ രണ്ട് സംഖ്യ വിടണം, നാല് പന്ത്രണ്ടും വിട്ടു. അപ്പോൾ അടുത്ത എന്തായിരിക്കും? പത്ത്, അതിൻ്റെ മൂന്ന് മൂന്ന് കൂട്ടി പതിമൂന്ന്, വീണ്ടും മൂന്ന് കൂട്ടി പതിനാറ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് സംഖ്യകൾ വിട്ടടുത്ത സംഖ്യയാണ് നോക്കുന്നത്. രണ്ടിനോടൊപ്പം ഒന്ന് കൂട്ടി മൂന്ന്, മൂന്നിനോടൊപ്പം ഒന്ന് കൂട്ടി നാല്, അതങ്ങനെ പോകുന്നുണ്ട്. ആ ശ്രേണി അടുത്തിവിടെ വരില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പത്ത്, പിന്നെ മൂന്ന് കൂട്ടി പതിമൂന്ന്, വീണ്ടും മൂന്ന് കൂട്ടി പതിനാറ്, രണ്ട് സംഖ്യകൾ വിട്ടിട്ടുള്ള ശ്രേണിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എളുപ്പമാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നൊരു പാട് മാത്രമേ ഉള്ളൂ. അടുത്ത വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, പക്ഷേ നമുക്ക് തെറ്റിപ്പോവാം, പ്രശ്നമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ചിന്തിച്ചാൽ കിട്ടുന്ന സാധനമുള്ളൂ. ചതുര പേപ്പറിന്റെ ഒരു മൂല വെട്ടി മാറ്റിയാൽ ബാക്കി എത്ര മൂലകൾ? ഒരു ചതുര പേപ്പർ നമുക്കറിയാം നാല് മൂലകളാണുള്ളത്. ചതുര പേപ്പർ നാല് മൂലകളാണുള്ളത്. അപ്പോൾ ഇതിൽ ഒരു മൂല ഞാൻ വെട്ടി മാറ്റിയാൽ നമ്മൾ ചിന്തിക്കുന്ന ചിലപ്പോൾ മൂന്ന് മൂല എന്ന് നമ്മൾ ചിന്തിക്കും, ഒരു മൂല വെട്ടി മാറ്റി. പക്ഷേ അങ്ങനെയല്ല, അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് അറിയാം. ഇതൊക്കെ വളരെ കുഞ്ഞു ചോദ്യമാണ്. നമ്മളൊരു മൂല വെട്ടി മാറ്റുകയാണ്. വെട്ടി മാറ്റുമ്പോൾ അത് എങ്ങനെ മാറും? അത് ഇങ്ങനെയായിരിക്കും മാറുന്നത്. ഒരു മൂല വെട്ടി മാറ്റി, പിന്നെ ബാക്കി എത്ര മൂലയാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ എത്ര മൂലയുണ്ട്? അഞ്ച് മൂലയുണ്ടാവും. അപ്പോൾ അത് എളുപ്പമുള്ള ചോദ്യം, വളരെ സിമ്പിളായിട്ട് ചോദ്യം, ഒരു കുഞ്ഞു ചോദ്യം, ഒരു കൗതുകമുള്ള ചോദ്യം ആയതുകൊണ്ട് മാത്രം നമ്മളത് ഇൻക്ലൂഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചോദ്യം കൂടി ഒന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ, റയർ ചോദ്യങ്ങളിലെ പത്ത് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ചില ചോദ്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാം, ചില ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും ക്ലിയർ ആവാതെ ഉണ്ടാവാം. അപ്പോൾ എന്തുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ കമൻറ്റിലൂടെ നമുക്ക് പറയാൻ പറ്റാത്ത ചോദ്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ Whatsapp ഇലോ Telegram ഇലോ ഒക്കെ നിങ്ങൾ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്കത് പറയാൻ വല്ലൊരു ബുദ്ധിമുട്ടില്ല, സമയമെടുത്താലും നമുക്കത് പറഞ്ഞു തരാമെന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്ത് വരിക. ഒരു സംശയം പോലും അവശേഷിപ്പിക്കാതെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് ഇതുപോലെ ചോദ്യം ഇനി കിട്ടിയാൽ ചെയ്യണം. ഇപ്പം നമുക്ക് കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ചോദ്യം ഇനി കിട്ടിയാൽ നമ്മൾ കൃത്യമായിട്ടും ചെയ്തിരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഡൗട്ടുകളൊന്നും മുന്നിൽ വയ്ക്കാതെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് വേണം നമ്മൾ മുന്നിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻസും ഒക്കെ നമുക്ക് വേണം. നിങ്ങളുടെ മാർക്കുകൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പത്ത് ചോദ്യങ്ങളുമായിട്ട് വീണ്ടും നാളെ കാണാം.